Hi, hello, welcome back to my YouTube channel. അപ്പൊ ദാ Prince and family എന്ന് പറഞ്ഞ നമ്മുടെ ദിലീപേട്ടന്റെ ഒരു മൂവി ഇറങ്ങിയിരുന്നു. അതിനെപ്പറ്റി തന്നെയാണ് ഇപ്പോൾ വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടിഷ്ടപ്പെട്ട ഒരുപാട് പേരെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മൂവിയുടെ ഇന്റർവ്യൂവിന്റെ താഴെ ആയാലും അല്ലെങ്കിൽ പലരും ചെയ്ത വീഡിയോയുടെ താഴെ ആയാലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് കമന്റുകൾ എത്തിയിട്ടുള്ളത്. ദിലീപേട്ടൻ തിരിച്ചു വന്നു എന്നുള്ള രീതിയിലും നല്ല ഒരു ഫാമിലി മൂവിയാണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കമന്റുകൾ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നമ്മളെ എന്റർടൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നല്ല മൂവി എന്ന് തന്നെയല്ലേ പറയേണ്ടത്. ഈ ഒരു മൂവിയെ പറ്റി വളരെ മോശം രീതിയിൽ റിവ്യൂ ചെയ്തിട്ടുള്ള രണ്ടു പേരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കുറച്ച് പേരുണ്ട് എങ്കിൽ പോലും നമ്മളിപ്പോ എടുത്തു പറയുന്നത് രണ്ടുപേരെ മാത്രമാണ്. കാരണം അവർ പറയുന്നത് കേട്ടാൽ അയ്യോ എവിടുന്നോ പൈസ വാങ്ങിയിട്ട് ആരോ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന പോലെ നെഗറ്റീവുകളുടെ ഒരു പെരുമഴ തന്നെ, അല്ലെങ്കിൽ നെഗറ്റീവുകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് അവർ ആ ഒരു വീഡിയോ. സത്യത്തിൽ അവരെ വിശ്വസിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരെ കാണുന്ന വ്യൂവേഴ്സിനെയാണ് അവർ മണ്ടന്മാരാക്കുന്നത്. എന്തായാലും ഈ ഒരു സിനിമ കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കും നിങ്ങളുടെ അഭിപ്രായം. നല്ലൊരു മൂവി തന്നെയാണ് അല്ലെ? ഈ രണ്ട് യൂട്യൂബേഴ്സും ദിലീപേട്ടന്റെ ഈ ഒരു മൂവിയെ പറ്റി വളരെ ബാഡ് കമന്റ്സ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അശ്വന്ത് കോക്കോ അതുപോലെ തന്നെ ഷസാമും. shazaam എന്ന് പറയുന്ന ആള് പല മൂവികളെ പറ്റിയും നല്ല രീതിയിൽ സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എടുത്തു പറയുകയാണെങ്കിൽ അന്യഭാഷാ സിനിമകളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന, ലോജിക്കൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കണ്ടിരിക്കാം, അല്ലെങ്കിൽ നല്ല എൻഗേജ്ഡ് ആക്കുന്നുണ്ട് എന്നൊക്കെ രീതിയിൽ പറയുന്ന ഒരു വ്യക്തിയാണ് shazaam. കോക്കിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ലാലേട്ടൻ ഫാനാണെന്ന് പറഞ്ഞിട്ട് ലാലേട്ടന്റെ മൂവി ഇറങ്ങുന്ന അന്ന് തന്നെ പോയി കണ്ടിട്ട് വളരെ മോശം രീതിയിൽ റിവ്യൂ ചെയ്ത ഒരാളാണ്. ഒരു ലോജിക്കും ഇല്ലെങ്കിലും പല സിനിമകളെയും സപ്പോർട്ട് ചെയ്ത വ്യക്തികളാണ്. എന്നിട്ടാണ് ഒരു ഫാമിലി ഓറിയന്റഡ് മൂവി വന്നപ്പോൾ അതിനെ പല രീതിയിൽ നെഗറ്റീവ് ആക്കി വിട്ടത്. സത്യം പറഞ്ഞാൽ ഒരു പൈസ വാങ്ങി ചെയ്യുന്ന ആ ഒരു ലെവലിലേക്കാണ് ഇവരുടെ വീഡിയോസ് പോയിട്ടുള്ളത്. പൈസ വാങ്ങി ചെയ്തു എന്ന് നമ്മൾ പറയുന്നില്ല, കാരണം നമുക്കതറിയില്ല. പക്ഷെ അവരുടെ വീഡിയോസ് കണ്ടാൽ നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഫാമിലി മൂവി ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാർക്ക് മാത്രമേ അത് ഇഷ്ടപ്പെടത്തുള്ളൂ അല്ലെ? ആ ഒരു രീതിയിലുള്ള ഒരു ജീവിതശൈലി ആണെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടത്തുള്ളൂ. അങ്ങനെ അല്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്തത്. അശ്വന്ത് കോക്കിന്റെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ അധികം ആൾക്കാരുമായിട്ട് ഇടപെടാത്ത ഒരാളാണ്, അല്ലെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ദേഷ്യം വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ബസ്സിൽ കയറാറില്ല, ഓട്ടോ കയറാറില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, നാട്ടുകാരുമായിട്ട് ഒരു ബന്ധമില്ല എന്നൊക്കെ പറയുന്ന ഒരു അശ്വന്ത് കോക്കിനെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഒരു ഫാമിലി ഓറിയന്റഡ് മൂവി കാണാൻ കഴിയുക, അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടുക? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോട്ടെന്ന് വെക്കാം. പക്ഷെ ഇങ്ങനെ ഇത്രയും രീതിയിൽ നെഗറ്റീവ് പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമെന്ന് തന്നെ വേണം പറയാൻ. കാരണം അദ്ദേഹത്തിന്റെ തൊലി അവിടെ ഉരിഞ്ഞു പോയി എന്നാണ് അശ്വന്ത് കോക്ക് പറയുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കോരി എടുത്തോണ്ട് വന്നോ എന്തോ അറിയത്തില്ല. ഇത്രയും കാലം ഇറങ്ങിയ പല മൂവികളും ഫ്ലോപ്പ് ആയിട്ടുള്ള മൂവികളെ വരെയും പൊക്കി പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഇവര് രണ്ടുപേരും. ഇവരെ രണ്ടുപേരുടെയും റിവ്യൂ കേട്ടിട്ട് സിനിമ കാണണം അല്ലെങ്കിൽ കാണണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. കാരണം അവരുടെ കമന്റ് ബോക്സിൽ തന്നെ നമുക്ക് കണ്ടാലറിയാം. അങ്ങനെയുള്ളവര് സ്വന്തം വ്യൂവേഴ്സിനെ പറ്റിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഫെയിം കാരണം അഹങ്കാരം കയറിയ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന്റെ കഥ. ഇതാണ് പടം. ഇതാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എങ്ങോട്ടാണ് ഈ സിനിമ പോക്കുന്നത്. ഉപദേശവും മറ്റേ പുള്ളിക്കാരി ഒരു നല്ല മനുഷ്യ സ്ത്രീയായി മാറ്റാനായി നടക്കുന്ന അത് തന്നെ സാധനം. ഓൾഡ് എന്തൊരു wine in new bottle.
Social media എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നോ ഇവിടെ ഉള്ളവർ എങ്ങനെയാണ് ജീവിക്കണമെന്നോ അറിഞ്ഞുകൂടാ. ശരിയായിരിക്കാം, ഇതുപോലത്തെ ആൾക്കാരുണ്ട് വളരെ എക്സെൻട്രിക് ആയിട്ടുള്ള.
അവരുടെ പ്രൈവറ്റ് ലൈഫൊക്കെ എന്ത് വേണമെങ്കിലും തുറന്ന് കാണിക്കാവുന്ന ചേട്ടന്മാരും അനിയന്മാരും തല്ലി പിടിക്കുന്ന അത് വിറ്റ് കോണ്ടന്റ് ആക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതാണ് സോഷ്യൽ മീഡിയ, അത് മാത്രമാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് വെക്കുന്നിടത്താണ് എനിക്കൊരു വിയോജിപ്പുള്ളത്. ഞാൻ അത് തന്നെയാണ് എൻ്റെ ട്വിറ്ററിൽ ഞാൻ രേഖപ്പെടുത്തിയത്. ഒരു 2-3 പേരെടുത്ത് നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ ഈ സിനിമയിൽ ഒരുപാട് ഇറേഴ്സ് ഉണ്ട്. ലൈവ് പോകുന്നത് എപ്പോൾ നോക്കിയാലും ലൈവ് പോകും. ട്രെൻഡിങ് പേജിനെ പറ്റി സംസാരിക്കും. 4 വർഷമായിട്ട് ഞാൻ ഈ സാധനം ചർച്ചോണ്ടിരിക്കുകയാണ്. ഇതിനായിട്ട് എങ്ങനെയാണ് ട്രെൻഡിങ് പേജിൽ കയറുന്നത് എനിക്കറിഞ്ഞു. പിന്നെ ഒരു സീനുണ്ട് മാതൃഭൂമി ന്യൂസിൻ്റെ അടുത്ത് എനിക്കതിൻ്റെ ഔട്ട് കാണണമെന്ന്. മാതൃഭൂമി ന്യൂസിൻ്റെ അടുത്ത് അവരെടുത്ത സാധനത്തിൻ്റെ ഔട്ട് ചോദിക്കാൻ അത്ര പവറുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അത് ചോദിക്കാൻ മാതൃഭൂമി ഇന്നാ മോളെ നീ ഫൈനൽ ഔട്ട് കണ്ടിട്ട് നമുക്ക് തന്നോ, നമുക്ക് വേണമെങ്കിൽ നിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ എഡിറ്റ് ചെയ്യാന്ന് ഇപ്പം പറയും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു രീതിയിലും എവിടെയൊക്കെയോ റിസർച്ച് ചെയ്യാതെ എന്തൊക്കെയോ ഇത് എന്തോ ഒരു സാധനം പറയണമുണ്ടായിരുന്നു, കുറേ പേരെയൊക്കെ കൊട്ടു കൊടുക്കണമെന്നുള്ള രീതിയിൽ എടുത്തൊരു സിനിമയായിട്ടാണ് എനിക്ക് ഈ പടം ഫീൽ ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു പടം
എനിക്ക് അത്യാവശ്യം വർക്കാവാത്തൊരു സിനിമയാണ്.
എന്തായാലും ഷസാമിന്റെ അഭിപ്രായം ഇതാണ്. വളരെ എന്താ പറയാ, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി വിട്ടതാണ് എന്നുള്ള രീതിയിലാണ്. സത്യത്തിൽ ഒരാളെ ഭയങ്കരമായിട്ടും ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലാണ്. എന്തുമായിക്കോട്ടെ, ഫാമിലി ലൈഫോ അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫോ എന്തുമായിക്കോട്ടെ, നമ്മൾ കാണുന്ന മൂവിനെ മൂവി ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ആ ഒരു സെൻസിൽ സിനിമ എന്ന് പറയുന്നത് നമ്മൾക്കൊരു എന്റർടൈൻമെന്റ് മാത്രമാണ്. ആ ഒരു രീതിയിൽ നമ്മളെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ എൻഗേജ്ഡ് ആക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയല്ലേ വലിയ കാര്യം, അല്ലെ? ഇത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു മൂവിയിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഭയങ്കര ഫെയിം ആകുമ്പോഴത്തേനും അഹങ്കാരം കൂടുന്നതൊക്കെ ആയിട്ടുള്ള രീതിയിലാണ് വരുന്നത്. അത് ഇഷ്ടപ്പെടാനിട്ടാണോ ഇവർക്കൊക്കെ കൊണ്ടിട്ടാണോ എന്നാണ് ഞാൻ ചിന്തിച്ചത് കേട്ടോ. എന്തായാലും നമുക്ക് കോക്കിന്റെ അഭിപ്രായം കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഈ സിനിമയുടെ ആദ്യത്തെ സീനിൽ തന്നെ കാര്യം മനസ്സിലായി. എന്തോ കുറേ കിളവന്മാരൊക്കെ വന്നിട്ട് വെറുപ്പിക്കൽ. ഈ ദിലീപിന്റെ സിനിമകൾ മാത്രം കാണുന്ന അങ്ങനെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കോമഡി പറയാൻ വേണ്ടി വരുന്ന കുറേ കിളവന്മാർ, ഇതൊക്കെ ഇവരൊക്കെ എവിടെ നിന്ന് വരുന്നു എന്തോ. എന്നിട്ട് ഒരു സോഫയുടെ മുകളിൽ ഒരു ടോയ്, എന്നിട്ട് ടോയിൽ കയറിയിരിക്കുക. അപ്പോൾ ടോയ് ശബ്ദം ഉണ്ടാക്കും, അയ്യോ ടോയ് കോമഡിയാണ്. ഇതൊക്കെ ചെറിയ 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 കോമഡികളാണ്. തുടക്കം തന്നെ ഒരു കൊച്ചിൻ്റെ കരച്ചിൽ വെറുപ്പിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കരച്ചിൽ നിർത്തുന്നില്ല, എന്താ കൊച്ചിനെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകുക അതുമില്ല. എന്നിട്ടിങ്ങനെ കരഞ്ഞ് ഇതിൽ കിടന്ന് കേൾക്കൂലേ തിയേറ്ററിൽ എത്ര സമയം. തുടക്കം തന്നെ വെറുപ്പിച്ച് തുടങ്ങി. പിന്നെ ഓരോരോ കോമഡികളാണ്. സിദ്ദിഖും ദിലീപും കൂടെ കല്യാണം പറയാൻ പോകും. അപ്പോൾ ഇതൊക്കെ ഭയങ്കര കണ്ടെത്തലുകൾ കോമഡിയാണ്. അപ്പോൾ വീട്ടിലാളില്ല, അപ്പോൾ CCTVയിൽ നോക്കിയിട്ട് കല്യാണം വിളിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സിദ്ദിഖ് വിളിച്ചത് അങ്ങ് സെറ്റായിട്ടില്ല, ചിലപ്പോൾ ശബ്ദം ഇല്ലെങ്കിലോ CCTVയിൽ. അപ്പോൾ ദിലീപ് ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് കോമഡിയാണ്, കല്യാണത്തിന് അങ്ങനെ ഫുഡ് അടിക്കാൻ വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇടുന്ന കോമഡികൾ എനിക്ക് പേഴ്സണലി ഞാൻ പറയാം, തിയേറ്ററിൽ ആളുകൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവരെന്തിനാണ് ചിരിക്കുന്നത്? അവരുടെ സെൻസിബിലിറ്റിക്ക് പറ്റിയ കോമഡി ആയിരിക്കും. എനിക്ക് പേഴ്സണലി ഇത്തരം കോമഡികൾ കാണുമ്പോൾ ചിരി വരാറില്ല. ഭയങ്കര ക്രിഞ്ചായിട്ട് തൊലി ഉരിയുന്ന പോലെ. പിന്നെ ഇതിലൊരു ട്വിസ്റ്റുണ്ട്, അത് പറയാൻ പറ്റൂല, ഭയങ്കര ട്വിസ്റ്റായി പോയി, കണ്ടിട്ട് തൊലി ഉരിഞ്ഞു പോയി, അതുപോലത്തെ ഒരു ട്വിസ്റ്റ്.
പാവം ചേട്ടൻ തൊലി ഉരിഞ്ഞവിടെ വീണുപോയി. അടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്, പക്ഷെ എന്തിനാ ചിരിക്കണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ചിലപ്പോ അവരുടെ ആ ഒരു ലെവലിലുള്ള കോമഡികളായിരിക്കാം. എനിക്കത് തൊലി ഉരിയുന്ന പോലെയാണ് തോന്നിയതെന്ന്. എന്താണ് ഇയാളെ പറയേണ്ടത്? ആ തിയേറ്ററിലുള്ള ആൾക്കാരൊക്കെ ചിരിക്കുകയാണ്, പക്ഷെ ഇയാൾക്ക് മാത്രം മനസ്സിലാവുന്നില്ലെങ്കിൽ അത് ഇയാളുടെ കുഴപ്പമല്ലേ എന്നല്ലേ ചിന്തിക്കേണ്ടത്. പക്ഷേങ്കിൽ അപ്പോഴും കുറ്റം പറയാനായിട്ട് ഇരിക്കുകയാണ്. അതും സ്പോയിലറായിട്ടാണ് വരുന്നത്. ആ ഒരു ഫിലിമിനെ സ്പോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കഥകൾ അല്ലെങ്കിൽ ആ ഒരു സിനിമയിലെ പല കാര്യങ്ങൾ, ട്വിസ്റ്റുകളും കാര്യങ്ങളുമാണ് ഇദ്ദേഹം വന്നിരുന്ന് വിളിച്ചു പറയുന്നത്. അപ്പോ ശരിക്കും ഒരു സ്പോയിലർ ആവാനാണ് ഇവർ ശ്രമിച്ചിട്ടുള്ളതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പേഴ്സണൽ റിവഞ്ച് പോലെ അല്ലെങ്കിൽ ഒരാളെ ടാർഗറ്റ് ചെയ്ത് വളരെ മോശമായി ചിത്രീകരിക്കുകയാണ് ഇപ്പൊ ഇവര് ചെയ്തിട്ടുള്ളത്. ഫിലിം കണ്ടു, ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട റിവ്യൂ ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഇത്രത്തോളം അതിനെ നെഗറ്റീവ് അടിച്ച് അവരെ കാണുന്ന അവർക്കറിയാം അവർക്ക് എത്രത്തോളം വ്യൂസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ, എത്ര മില്യൺ വ്യൂസ് ഒക്കെ വരുന്നതാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇത്ര ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ആ ഒരു മൂവിക്ക് പോവാതിരിക്കാൻ അല്ലെങ്കിൽ ആ മൂവിയെ പറ്റി നെഗറ്റീവ് പറയിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. സ്വന്തം വ്യൂവേഴ്സിനെ തന്നെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന രണ്ട് പേര്, അവരിഷ്ടപ്പെടുന്ന അവർക്ക് ഫേവർ ആയിട്ടുള്ള ആൾക്കാരെ മാത്രം പൊക്കി പറയും, അല്ലാതെ നല്ല സിനിമകളെ അല്ലെങ്കിൽ ഫാമിലി ഓറിയന്റഡ് മൂവി ആയതുകൊണ്ടാണ് കോക്കിന് വളരെ ഇഷ്ടപ്പെടാതെ പോയതെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ആ ഒരു കുട്ടി കരയുന്നതിനെ തന്നെ ഭയങ്കരമായിട്ടും നെഗറ്റീവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഫാമിലിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ ചിരിക്കുന്ന ഒരു സീനിനെ പോലും വളരെ മോശമായി തന്നെയാണ് കോക്ക് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വളരെ മോശം എന്ന് തന്നെ വേണം പറയാനായിട്ട്. അവരുടെ വ്യൂവേഴ്സിനെ തന്നെയാണ് തെറ്റിദ്ധരിപ്പിക്കുകയും അല്ലെങ്കിൽ ഈ ഒരു സിനിമയ്ക്കെതിരായിട്ട് നിൽക്കാനുമാണ് പ്രേരിപ്പിക്കുന്നതെന്ന് തന്നെ വേണം പറയാനായിട്ട്. എന്തായാലും ഈ ഒരു മൂവി കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കാം. ഇവരോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.